അടുത്തത് പച്ചമുളകാണ് കേട്ടോ. ഈ പച്ചമുളക് നമുക്കിതാ നടാം. അപ്പോൾ നമുക്കത് ആദ്യം തന്നെ നമുക്ക് പച്ചമുളക് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ പച്ചമുളകാണിത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് കുഴി ഇവിടെ എടുത്തിട്ടുണ്ട്. ആ കുഴിയിലൊക്കെ നമുക്ക് ചാണകം ഇട്ട് കൊടുക്കാം. ഇത് ചാണകം ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പിടി ചാണകം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ രണ്ട് പിടി ചാണകം മാത്രം ഇട്ട് കൊടുക്കുക. ചാണകം ഇട്ട് കൊടുത്ത് നല്ല പുഷ്ടിയോടെ വരും ഇത്. ഇതാ ഇവിടെയും കൂടെ രണ്ട് പിടി ചാണകം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സ്ഥലമുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഇങ്ങനെ അങ്ങ് വെച്ച് പോകണം. ഒന്ന്, രണ്ട്, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം. അപ്പോൾ ഇവിടുന്ന് മൂന്നെണ്ണം എടുക്കാം. മൂന്നെണ്ണം അല്ലെന്നുണ്ടെങ്കിൽ ഓരോ മൂടിൽ രണ്ട് തൈ വെച്ച് നമുക്ക് നടാൻ പറ്റും. ദേ ഇനി നമുക്ക് നമ്മളെ സ്പൂൺ, നമ്മൾ ഇതിന് വേണ്ടി സ്പൂണുണ്ട്. ആ സ്പൂൺ വെച്ച് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പച്ചമുളകാണ് കേട്ടോ. നേരത്തെ നമ്മൾ നട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി തക്കാളിയും തക്കാളിയും കത്തിരിക്കയാണ് നമ്മൾ നേരത്തെ നട്ടത്. ഇപ്പം നടാൻ പോകുന്നത് നമ്മുടെ സാധാ മുളകാണ്. ഉണ്ടമുളകല്ല, സാധാ മുളക്. അപ്പോൾ ഉണ്ടമുളക് നടണം. ഉണ്ടമുളക് അപ്പുറത്ത് കൊണ്ട് വയ്ക്കാം. ഈ സൈഡിൽ നമുക്ക് സാധാ മുളക് അവിടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കത് ഇളക്കിയെടുക്കാം കേട്ടോ. സാധാ മുളകാണിത്. അപ്പോൾ അതായത് ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂട് കണ്ടോ, രണ്ടെണ്ണം വെച്ചാൽ അല്ലേ, ഈ രണ്ടെണ്ണം വെച്ചാൽ കൊടുക്കാം. അതിൻ്റെ മൂടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കറക്റ്റായിട്ട് അത് ഇളകി വന്നു കേട്ടോ. അതിൻ്റെ വേരും എല്ലാം അതേ കണക്ക് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കത് നട്ടു കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മൾ ഈ വിത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഈ വിത്ത് നമ്മൾ പാവിയത് കാണിച്ചായിരുന്നു. കഴിഞ്ഞ ഒരു ലൈവിൽ നമ്മൾ കാണിച്ചായിരുന്നു, രണ്ടാഴ്ചയ്ക്ക് മുന്നേ കാണിച്ചായിരുന്നു. അപ്പോൾ ആ പാവിയ നമ്മൾ ആ വിത്തുകളാണ് അപ്പം മുളവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് അതുകൊണ്ടൊന്ന് കാണുക. അപ്പോൾ കിട്ടില്ലമായിട്ട് നമുക്കത് ആ വീട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ പുറത്ത് പോയിട്ട് വിഷമൊന്നും ആരും മേടിച്ച് കഴിക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ എല്ലാ വെജിറ്റബിളും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാ അതായിട്ടുണ്ട്. എന്നിട്ട് മണ്ണും കൂടി നീക്കിയിട്ട് കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ മുളക് അവിടെ സെറ്റായി. രണ്ട് മുളകാണ്, രണ്ട് മുളക് വെച്ച് നട്ട് പോകാം കേട്ടോ, അതാണ് നല്ലത്. അപ്പോൾ അഥവാ ഒന്ന് ഇത്തിരി മോശമാണെങ്കിലും മറ്റേത് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ, ഇതാ ഇവിടെ ഒന്ന് ഇതാ നമുക്ക് കരട് വെച്ച് നമുക്ക് ചാണകവും മണ്ണും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ തൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ കിടിലം മുളകിൻ്റെ തൈയാണ്. ഇപ്പോൾ ഇത് പാവുന്ന വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് കണ്ടാൽ മതി. ഇതേ നമ്മളിപ്പോൾ ചാണകവും അതിനൊക്കെ തന്നെ മണ്ണും കൂടെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കത് ഇതൊന്ന് അതിൻ്റെ രണ്ട് തൈ ഇളക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, രണ്ടല്ല രണ്ട് മൂന്ന് തൈ വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ലല്ലേ. രണ്ടോ മൂന്നൊക്കെ പക്ഷേ നട്ടു കൊടുക്കാം കേട്ടോ കേസ്. അപ്പോൾ അതിന് പ്രശ്നമൊന്നുമില്ല. അതായത് ഇങ്ങോട്ടത്തേക്ക് മാറ്റി വയ്ക്കാം. നല്ല കിടിലം മുളകാണ്, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അതായത് ഇതിൻ്റെ മൂടാണിത് കണ്ടോ, കണ്ടോ വേരെല്ലാം വന്ന് നേരത്തെ തന്നെ അത് നനച്ച് വെച്ചേക്കുന്നതാണ്. നനച്ച് വെച്ചിരുന്നതുകൊണ്ടാണ് ഒരു വേര് പോലും പൊട്ടിയിട്ടില്ല, വേറൊന്നും പൊട്ടാതെ തന്നെ വന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്താണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ്. പിന്നെ അതുപോലെ ഞാനൊരു തുമ്പിയുടെ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. തുമ്പിയുടെ വീഡിയോ, ഒരു തുമ്പി ജനിക്കുന്നതാണ് കേട്ടോ. കൃത്യമായിട്ട് എനിക്ക് രാത്രി ആ സ്പോട്ടിൽ കിട്ടിയതാണ് ആ വീഡിയോ. എൻ്റെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് ആ തുമ്പി ജനിക്കുന്ന വീഡിയോ. അപ്പോൾ ഒന്ന് കാണണേ ഗൈസ്, നല്ല കിടിലോട്, എനിക്കൊരു സപ്പോർട്ടാവും, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമ്മൾ ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്കതാ അടുത്ത കുഴിയിലേക്ക് വരാം. നമ്മൾ അടുത്ത കുഴി. ഓക്കെ, നമുക്കതാ ഇതിലൊന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിതിന് വേണ്ടി ഒരു സ്പൂണുണ്ട്. നന്നായിട്ട് ചാണകവും അതിനൊക്കെ തന്നെ മണ്ണും കൂടെ ഒന്ന് മിക്സ് ആക്കുക, അത്രയേ ഉള്ളൂ. ഇതേ ഇനി നമുക്ക് ജസ്റ്റ് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ട് മുളകും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കാം കണ്ടോ. അപ്പം നമ്മളിതാ ഫുള്ള്, അതായത് തക്കാളി ഒന്നും നമ്മൾ എല്ലാം നമ്മളിതാ വീട്ടിൻ്റെ അകത്തുള്ള കൃഷിയാണ് കേട്ടോ. ഇവിടെ എല്ലാം അതായത് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം ഇതെല്ലാം നമ്മൾ തന്നെ വെച്ച് പിടിപ്പിക്കുന്ന മാങ്ങയും അതിനൊക്കെ തന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ജാമ് ജാം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയുണ്ടോ, ജാമ്പയ്ക്ക ജാം ഉണ്ടാക്കിയത് നമ്മൾ അവിടെ നിന്നാണ്. അതൊക്കെ തന്നെ മാങ്കോ ജാം ഉണ്ടാക്കുന്ന ആ ചെറിയ മാവുന്ന് മാങ്കോ ജ്യൂസ് അടിക്കുന്ന എല്ലാം അവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ മൊത്തം ഒരു കൃഷിയുടെ സംഭവങ്ങളാണ് നമ്മൾ എല്ലാം നമ്മൾ വീട്ടിൻ്റെ അകത്ത് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇവിടെ ഇത്രയായി. ഒന്ന് രണ്ട് അതിനൊക്കെ തന്നെ മൂന്ന് മൂട് അവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അപ്പുറത്തോട്ട് പോകാം. ഇതെല്ലാം നമ്മൾ ജാമ്പയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഇതിൽ നിന്നാണ് നമ്മൾ നമ്മളെ ജാമൊക്കെ ഉണ്ടാക്കിയത്. ഇനി ഇതാ ഇവിടെ ഒരു മൂന്ന് മൂട് ഇതാ ഇവിടെ വെക്കാനുണ്ട്. ഇത്രയും ദൂരം വരുന്നുണ്ട്, വൈഫൈ കിട്ടുമെന്നുള്ളത് അറിയാൻ വയ്യ. നമുക്ക് അവിടെ ചാണകം ഇട്ട് കൊടുക്കാം. ഇതവിടെ ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇട്ട് കൊടുക്കാം. അപ്പം മൂന്ന് മൂട് ഇവിടെ ഉണ്ട് കേട്ടോ. മൂന്ന് മൂട് ഇവിടെ വയ്ക്കാം. മണ്ണിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ കൂടെ ഒന്ന് ഇതിനൊക്കെ ഇവിടെ ഉണ്ട്. ഈ രണ്ട് മൂന്ന് തൈ ഇവിടെ നിന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മണ്ണൊന്ന് നെക്കിയിട്ട് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത ഇവിടെയാണ്, ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി പുറത്തൊന്നും പോയിട്ടൊന്നും പേടിക്കണ്ട കേട്ടോ. ഇവിടെ തന്നെ എല്ലാം നമുക്ക് റെഡിയാക്കാവുന്നേ ഉള്ളൂ വീട്ടിൽ തന്നെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. അതും കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതും ആയിട്ടുണ്ട്. ഇനി അടുത്തതായി ഇവിടെയാണ് കേട്ടോ, ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ സ്ഥലം നോക്കണം, ഇനിയുണ്ട്. അപ്പോൾ ഇവിടെ കൂടെ അങ്ങനെ ഒന്ന് ചാണകം ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് തൈ എടുത്തിട്ടുണ്ട് കേട്ടോ, തൈ എടുത്തിട്ടുണ്ട്. നമുക്ക് തൈ ഇതാ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ദാ ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. അത് എന്ത് ചെയ്യണം നോക്കാം. രണ്ടെണ്ണം ഉണ്ടല്ലേ. നമുക്ക് എവിടെയെങ്കിലും ഒരു കുഴി എടുത്ത് നമുക്ക് അതുകൂടെ ഒന്ന് സെറ്റാക്കണം, നോക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇവിടുന്ന് പതുക്കെ പോകാം. ദാ ഇവിടെ ഒന്ന് രണ്ട് മൂന്നെണ്ണം ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കത് അങ്ങോട്ട് പോകാം. ഓക്കെ, ഇനി നമുക്ക് നോക്കട്ടെ, ഒന്ന് വേണമെങ്കിൽ ഇവിടെ വെച്ച് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇനിയും ഉണ്ട്, ഇനിയും നമുക്ക് വെക്കാൻ സ്ഥലം വേണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കണം ഇനിയിപ്പോൾ അടുത്തത് എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ദാ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത്ര സംഭവങ്ങളുണ്ട്. നമ്മുടെ പാവി തന്നെയാണ്.
നമുക്ക് ഇത് ഉണ്ടമുളകാണ് കേട്ടോ, ഉണ്ടമുളകുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇനി ഉള്ളത് തക്കാളി, കുറച്ച് തക്കാളി ഇവിടെ ഇരിപ്പുണ്ട്. അതായത് ഉണ്ടമുളകാണ്. പിന്നെ നമുക്ക് പച്ചമുളക്, അതായത് പച്ചമുളകാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് അതായത് ഇവിടെ എവിടെയെങ്കിലും ഒരു കുഴി എടുക്കണം. ബാക്കിയുള്ള എല്ലാം നമ്മൾ അവിടെ കൂടെ നട്ടിട്ടുണ്ട്. എന്താ ബാക്കി നമുക്ക് അവിടെയൊക്കെ നമ്മളെ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ നട്ട തന്നെയാണ് കേട്ടോ, ഇവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഇനി ഇത് അവിടെയൊക്കെ ഒരു കുഴി മിക്കവാറും എടുക്കേണ്ടി വരും. നമ്മൾ എടുത്ത കുഴിയെല്ലാം ഇവിടെ എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു കുഴിയൊക്കെ നമുക്ക് നോക്കണ സ്ഥലം നോക്കി ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ ഇനി കുറച്ച് വിത്ത് ബാക്കി ഇരിപ്പുണ്ട്, ചെറുതാണ്, അത് കുഴപ്പമില്ല, പിന്നെ അടുത്തേക്ക് മാറ്റി വയ്ക്കാം. രണ്ട് ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ കേസ്, അപ്പോൾ അടുത്ത സ്ഥലമൊക്കെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ ദേ വരുന്ന അടുത്തൊരു കിടിലം വീഡിയോയുമായി. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ദേ ബസ്, ബൈ ബൈ.